അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം പതിനൊന്ന്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ സീതാദേവി ഹനുമാനോട് ഇങ്ങനെ പറഞ്ഞു: വീരാഗ്രണിയും ശ്രീരാമഭക്ത ശ്രേഷ്ഠനുമായ നീ കേട്ടാലും ശ്രീരാമൻ സച്ചിദാനന്ദ സ്വരൂപവും ഏകവും അദ്വയവും നിശ്ചലവും എല്ലാ ഉപാധികളിൽ നിന്ന് മുക്തവും സത്താമാത്രവും ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തതുമായ പരബ്രഹ്മമാണെന്നറിയുക. നിർമ്മലവും നിഷ്കളവും നിർഗുണവും നിർവികാരവും ശാന്തവും സദാനന്ദവും ജനന മരണാദികളില്ലാത്തതുമായ പരബ്രഹ്മമാണ് ശ്രീരാമനെന്ന് മനസ്സിലാക്കുക. സർവകാരണനും സർവവ്യാപിയും സർവാത്മാവും സർവജ്ഞനും സർവേ സർവേശ്വരനും സർവസാക്ഷിയും നിത്യനും സർവവും നൽകുന്നവനും സകലതിനും ആധാരമായിട്ടുള്ളവനും സർവദേവതകളുടെയും രൂപത്തോടു കൂടിയവനും നിർവികാരാത്മാവുമാണ് ശ്രീരാമനെന്ന് ധരിക്കുക. ഇനി എന്റെ തത്വം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഞാൻ മൂലപ്രകൃതിയാണ്. എന്റെ നാഥന്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഞാൻ സൃഷ്ടിക്കുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം മാത്രം കൊണ്ട് ഞാൻ സൃഷ്ടിക്കുന്നവയെല്ലാം മൂഢന്മാർ അദ്ദേഹത്തിൽ അല്ലെങ്കിൽ ശ്രീരാമനിൽ ആരോപിക്കുന്നു. പരബ്രഹ്മത്തിന് ജനനാദിഭാവങ്ങൾ ഉണ്ടോ എന്നുള്ളത് ബ്രഹ്മതത്വം അറിഞ്ഞവർക്കേ അറിയാൻ കഴിയൂ. ഹനുമാന് തത്വോപദേശം. ശ്രീരാമദേവനേവം അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു, ദേവി, വീരന്മാർ ചൂടും മകുടത്തിൻ നായകർക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവര കേട്ടാലും നീ. സച്ചിദാനന്ദമേകം അദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവതം സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിനി ചൊല്ലിടാമുള്ളവണ്ണം നിന്നോട് ഞാൻ താൻ മൂലപ്രകൃതിയായതടോ. എന്നുടെ പതിയായ പരമാത്മാവു തന്റെ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു. തൽസാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാം അവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന് തൽസ്വരൂപത്തെ അറിഞ്ഞവനേ അറിയാവൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.